തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീക്ക് കീഴിൽ ചെണ്ടുമല്ലി കൃഷി തുടങ്ങി. ഓണപ്പൂക്കനി എന്ന പേരിൽ വെട്ടിക്കാട്ടിരി കുറ്റിപ്പിലാക്കൽ അങ്കണവാടിക്ക് സമീപമാണ് കൃഷി തുടങ്ങിയത്. CDS തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ നിർവഹിച്ചു.
ഓണം കളറാക്കാൻ കുടുംബശ്രീ. കുടുംബശ്രീ JLG group അംഗങ്ങൾക്ക് സ്വയം സംരംഭം എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓണപ്പൂക്കനി. ഓണപ്പൂവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷിയാണ് ചെയ്യുന്നത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീക്ക് കീഴിൽ എട്ട് സംഘങ്ങളിലായി 2 ഏക്കർ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. വിഷരഹിതമായ പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഓണക്കനി എന്ന പേരിൽ 23 ഏക്കറിൽ നേന്ത്രക്കായ, പച്ചക്കറി കൃഷി എന്നിവയും നടത്തും. വെട്ടിക്കാട്ടിരി കുറ്റിപ്പിലാക്കലിലാണ് ചെണ്ടുമല്ലി കൃഷിയുടെ CDS തല ഉദ്ഘാടനം നടന്നത്. ചെണ്ടുമല്ലി തൈ നട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയിലെ JLG ഗ്രൂപ്പുകൾക്കും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്കൊക്കെ മല്ലികത്തൈ വിതരണം ചെയ്തുകൊണ്ട് അവരത് വളരെ നല്ല രീതിയിൽ നട്ട് ഈ വർഷത്തെ ഓണത്തിന് പൂക്കനി അല്ല, പൂക്കളം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പഞ്ചായത്തിൽ തന്നെ മല്ലിക പൂക്കൾ ഈ വർഷത്തിലുണ്ടാകും. വളരെ നല്ല രീതിയിൽ ഇത് പരിപാലിച്ചുകൊണ്ട് ഈ വർഷത്തിൽ നല്ലൊരു വിപണനം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കുടുംബശ്രീൻ്റെ JLG ഗ്രൂപ്പുകൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി വളരെ സന്തോഷത്തോടു കൂടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
CDS president Shalini Valarad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.കെ. സുഹറ, എം സുബൈദ, മറ്റു അയൽക്കൂട്ട JLG അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.